ഓം ശാന്തി. നമ്മൾ ഭക്തിയിൽ ഭഗവാന് അനേകമനേകം നാമങ്ങളിലൂടെ ഈശ്വരന്റെ മഹത്വം പറയാറുണ്ട്. അതിൽ ഒന്നാണ് ഭഗവാൻ അഭോക്താവാണ്. സ്വയം ഭഗവാൻ പറയുന്നു, ഞാൻ അഭോക്താവാണ്. ചില സന്യാസിമാര് പറയാറുണ്ട്, ഞങ്ങൾ ഒന്നും കഴിക്കാറില്ല, ഞങ്ങൾ ഒന്നും കുടിക്കാറില്ല, അതുകൊണ്ട് ഞങ്ങൾ അഭോക്താവാണ്. വാസ്തവത്തിൽ ഈ സംഗമയുഗത്തിൽ സ്വയം ഭഗവാൻ തന്നെക്കുറിച്ച് പറഞ്ഞ ആ ഒരു വാക്കിന്റെ ഒരു കോപ്പിയാണ് മറ്റുള്ളവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, വിശ്വത്തിൽ ഒരേ ഒരു അച്ഛൻ മാത്രമേ ഉള്ളൂ. അഭോക്താവാണ്, ടീച്ചറാണ്, ഗുരുവാണ്. ലോകത്തിൽ അഭോക്താവായ ഒരേ ഒരു അച്ഛനേ ഉള്ളൂ. ലോകത്തിൽ അഭോക്താവായ ഒരേ ഒരു അധ്യാപകനേ ഉള്ളൂ. വിശ്വത്തിൽ അഭോക്താവായ ഒരു സദ്ഗുരുവേ ഉള്ളൂ. കാരണം ആ ഭഗവാൻ ആരിൽ നിന്നും ഒന്നും സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, നിങ്ങൾക്ക് എപ്പോഴും ഈ ഒരു ചിന്തയുണ്ടായിരിക്കണം, നമ്മൾ ആരുടെ കുട്ടിയാണ്, ഞാൻ ആരുടെ സന്താനമാണ്, എങ്ങനെയാണ് സ്വയം ഭഗവാൻ ഈ കൽപ്പത്തിന്റെ അന്തിമ സമയത്ത് ഒരു സാധാരണ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്നത്. എന്നാൽ ഭഗവാന് സ്വയം എനിക്കത് വേണം, എനിക്കിത് വേണം എന്ന് യാതൊരു തരത്തിലുള്ള ആഗ്രഹങ്ങളോ കണ്ടീഷനുകളോ ഇല്ല. അങ്ങനെ കണ്ടീഷൻ വന്നാൽ അത് ഭോക്താവായി കഴിഞ്ഞു. എന്തെങ്കിലും എടുക്കുകയോ അത് അനുഭവിക്കുകയോ ചെയ്താൽ അത് ഭോ ഭോഗമാണ്, ഭോക്താവാണ്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, കുട്ടികളായ നിങ്ങൾ പോലും എന്നെ ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്നില്ല. അത് വളരെ കുറച്ചു പേരാണ് എൻ്റെ യഥാർത്ഥ പ്രഭവത്തെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ ഉള്ളിൽ എപ്പോഴും ഈ ഒരു ചിന്ത ഉണ്ടായിരിക്കണം, ഒന്നും കഴിക്കാത്ത, ഒന്നും കുടിക്കാത്ത, ഒന്നും സ്വീകരിക്കാത്ത ഒരച്ഛനെയാണല്ലോ എനിക്ക് ലഭിച്ചിരിക്കുന്നത്. കാരണം ആ ഭഗവാന്, അഭോക്താവായിരിക്കുന്ന ഭഗവാന് ഒന്നിൻ്റെയും ആവശ്യമില്ല. ലോകത്തിൽ അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് പറയാൻ സാധിക്കുമോ, എനിക്കൊന്നും വേണ്ട, ശ്വസിക്കാതെ ജീവിക്കാൻ പറ്റുമോ? അതും ഭോഗമാണ്. ജലം കുടിക്കാതെ ജീവിക്കാൻ പറ്റുമോ? അപ്പൊ ഏതെങ്കിലും തരത്തിലുള്ള സാധനങ്ങൾ കൺസ്യൂം ചെയ്യണം, ഭോഗിക്കണം. അപ്പൊ ഭോഗിക്കുന്നവരൊരിക്കലും അഭോക്താവാകില്ല. അതുകൊണ്ട് ആർക്കും ഞാൻ അഭോക്താവാണെന്ന് പറയാനുള്ള റൈറ്റ് ഇല്ല. എന്നാൽ ഒരേ ഒരു നിരാകാരനായ ഭഗവാനെ തന്നെയാണ് നമ്മൾ ഉയർന്നതിലും ഉയർന്നവൻ എന്ന് വിളിക്കുന്നത്. എല്ലാവരും ആ ഒന്നിനെ തന്നെയാണ് ഓർമ്മിക്കുന്നത്. അങ്ങനെയുള്ള ആ അച്ഛൻ, ആ അധ്യാപകൻ, ആ സദ്ഗുരു അഭോക്താവാണ്. ഒന്നും തന്നെ എടുക്കുന്നില്ല. ചിന്തിച്ചു നോക്കൂ, അങ്ങനെ എടുത്തു എന്ന് തന്നെ കരുതുക, ഭഗവാൻ എന്ത് ചെയ്യാന്?
ഇപ്പൊ നമ്മൾ ഇന്ന് ഭഗവാൻ പണം വാങ്ങിയെന്ന് കരുതുക, ആ പണം കൊണ്ട് ഭഗവാൻ എന്ത് വാങ്ങാനാ? നമ്മുടെ കയ്യിൽ നിന്ന് ആഹാരം വാങ്ങി ഭഗവാന് രൂപമില്ല, ശരീരമില്ല, ആ ഭഗവാൻ ആഹാരം കഴിക്കുവോ? നമ്മൾ തുണി വാങ്ങിയാൽ ഭഗവാൻ ഉടുക്കാൻ പറ്റുമോ? നിരാകാരന് തുണി എന്തിനാ? അതുകൊണ്ട് ഭഗവാൻ ചോദിക്കുന്നു, എടുത്തിട്ട് എനിക്ക് എന്തിനാ? എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം? അത് മനസ്സിലാക്കണം. നോക്കൂ, നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈശ്വരനാകുന്ന അച്ഛൻ എത്ര വണ്ടർഫുൾ ആണല്ലേ. സ്വയത്തെക്കുറിച്ച് തനിക്ക് വേണ്ടി ഒരു ആഗ്രഹവുമില്ലാത്തൊരച്ഛൻ. മനുഷ്യർക്കാണെങ്കിലോ വസ്ത്രം വേണം, ആഹാരം വേണം, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം ആവശ്യങ്ങളാണ്, ഡിമാൻഡുകളാണ്, നിലനിന്നു പോകണ്ടേ. അപ്പൊ നിലനിൽപ്പിന്റെ ആധാരം സാധനങ്ങളാണ്. അത് ഉപയോഗിക്കാതെ ഒരമ്മയുടെ ഗർഭത്തിൽ ജനിച്ച ഒരാൾക്ക് പോലും ഇവിടെ ജീവിക്കാൻ സാധിക്കില്ല. എന്തിനേറെ ദേവന്മാര് പോലും ഭോഗിക്കുന്നവരാണ്, അവരും ഭുജിക്കുന്നവരാണ്, അവർ ജീവിതം ആസ്വദിക്കുന്നവരാണ്. അതുകൊണ്ട് എല്ലാവരും പരമാത്മാവിനെ എന്താ വിളിക്കുക? അല്ലയോ പതീത പാവന, വന്ന് ഞങ്ങളെ പാവനമാക്കി മാറ്റൂ. ഭഗവാൻ പറയുന്നു, ഞാൻ തന്നെയാണ് നിരാകാരൻ. ബാക്കി എല്ലാ ആത്മാക്കളും കഴിക്കുന്നു, കുടിക്കുന്നു, എല്ലാം ചെയ്യുമ്പോൾ ഞാൻ മാത്രം അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും ചെയ്യുന്നില്ല. കാരണം എനിക്ക് എന്റേതായൊരു ശരീരമില്ല, ആകാരമില്ല. പിന്നെയോ എൻ്റെ ഒരു ദൗത്യത്തെ നിറവേറ്റാൻ വേണ്ടി എനിക്ക് ഒരു ശരീരത്തിലേക്ക് പ്രവേശിക്കേണ്ടി വരും. ഞാൻ ഏത് ദേഹത്തിലാണോ പ്രവേശിക്കുന്നത്, കഴിക്കുന്നതും കുടിക്കുന്നതുമെല്ലാം ആ ശരീരത്തിന്റെ ആത്മാവാണ്. അതിലിരിക്കുന്ന ഞാനുമായി എനിക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ല. ഒരു ശരീരത്തിൽ ഞാൻ ഇരിക്കുന്നു, അതിനപ്പുറം ആ ശരീരത്തിന്റെ ഡിമാൻഡുകളൊന്നും ഞാനല്ല സ്വീകരിക്കുന്നത്. എനിക്ക് ഭഗവാൻ പറയുന്നു ഒരു തരത്തിലുള്ള ആഗ്രഹങ്ങളുമില്ല. പിന്നെയോ ഈ പരിധിയില്ലാത്ത വിശ്വത്തിൽ എൻ്റെ മക്കളുടെ സേവനത്തിന് വേണ്ടി ധർമ്മത്തിന് ഗ്ലാനി ഉണ്ടാകുമ്പോൾ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടി ഞാൻ വരുന്നു, ഒരു ജോലി ചെയ്യുന്നു, ഞാൻ തിരിച്ചു പോകുന്നു. നോക്കൂ, നമ്മുടെ അച്ഛൻ ഈശ്വരനാകുന്ന പിതാവ് എത്ര വണ്ടർഫുൾ ആണല്ലേ. ഓം ശാന്തി.